ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയെ അവിടെ നിന്നും പറഞ്ഞു വിടണം കേട്ടോ. നീ ഇവിടെ നിൽക്കണ്ട, ഇനിയിപ്പോൾ പ്രീതി വാർഡിലോട്ട് പ്രതീക്ഷ വാർഡിലോട്ട് നടക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിന്നെ കാണും. അപ്പോൾ പ്രതീക്ഷ പറയും ഇതാണ് GK എന്ന്, മഹിമയും കൂടി ഉള്ളതാണ്, പിന്നീട് പറയാനില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ ഗിരിക്ക് മനമില്ല മനസ്സോടെ ഗിരി പോവുകയാണ് കേട്ടോ. തന്റെ കുഞ്ഞിനെ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ തനിക്ക് ഒറ്റക്കിട്ട് പോകാനും മനസ്സനുവദിക്കുന്നില്ല, എങ്കിലും കൂടി താൻ പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മുകുന്ദന്റെ അരികിലോട്ട് അവിടെ മഹിമ ചെന്നിരിക്കുകയാണ്. അപ്പോൾ മഹിമനോട് ചോദിക്കുകയാണ്, മഹിമയെ നീ ഗിരിയേട്ടനുമായി വഴക്കിട്ടോ? അപ്പോൾ മുകുന്ദൻ പറയണേ, ഇല്ല, ഇവൾ വഴക്കിട്ടിട്ടില്ല, ഇവൾ ഒരു ഒന്നൊന്നര നുണയാണ് ഗിരിയുടെ മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. ആ GK ഇവൾ കണ്ടെന്ന്, എന്തൊരു നുണയാണ് എന്റെ മഹിമയെ, ഇനി തട്ടിവിടുമ്പോൾ ഇങ്ങനെയൊന്നും തട്ടിവിടരുത്. അത് കേൾക്കുന്ന മഞ്ജു ചോദിക്കുകയാണ്, സത്യത്തിൽ നീ അവരെ കണ്ടിട്ടുണ്ടോ മഹിമയെ? ഇല്ല, ഞാനങ്ങ് വെറുതെ പറഞ്ഞതാണ്, ഗിരിയേട്ടന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഒന്ന് വേണ്ടേ, അതുകൊണ്ട് ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് പറയുന്നു കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി മഞ്ജു ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വഴക്കിട്ടില്ലെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോഴാണ് ഡോക്ടർ കടന്നു വരുന്നത് കേട്ടോ. ഡോക്ടർ പറയണേ, ഇനി പേടിക്കാനൊന്നുമില്ല, കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നു, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇവൾക്കില്ല, അതുകൊണ്ട് എന്തായാലും ഇനി വീട്ടിലോട്ട് പോയിക്കോളൂ എന്ന് പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ പ്രതീക്ഷയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. വാക്കുകളില്ല. പ്രതീക്ഷ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ ഗിരിയുടെ ആ ഫോൺ കോൾ എത്തിയിട്ടോ. എന്തായടാ എന്റെ കുട്ടിയുടെ അവസ്ഥ, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് ഗിരി വിളിക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, ഇല്ല കുഴപ്പമൊന്നുമില്ല, അവൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്, ഇനി അവളെ വീട്ടിലോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് പറയാൻ കേട്ടോ. അപ്പോഴേക്കും പ്രതീക്ഷ ചോദിക്കുക, അത് ആരാ അങ്കിളെ വിളിച്ചത്? അത് GK ആണ്. ഈ GK എന്റെ ഉറ്റ ഫ്രണ്ടാണ്. ഈ GK പോലെ എന്തൊരു സ്നേഹമുള്ള ആളാണ് GK. എന്റെ ഒരു ഉറ്റ ഫ്രണ്ട് മാത്രമല്ല എല്ലാമാണ് എന്നിങ്ങനെ കുഞ്ഞു പറയുമ്പോൾ ഇവിടെ മഞ്ജുവിന് പേടി വരികയാണ് കേട്ടോ. കാരണം ഈ പറയുന്നത് പോലെ ഗിരിക്ക് കൊടുക്കേണ്ട സ്നേഹം പ്രതീക്ഷ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു എന്നൊരു പേടിയാണ്. പക്ഷേ ഈ GK എന്ന് പറയുന്ന ആൾ സത്യത്തിൽ ആരായിരിക്കും, അയാളെ ഒന്ന് എനിക്ക് കാണാൻ ആഗ്രഹം തോന്നുന്നു എന്ന് മഞ്ജുവിന്റെ ഉള്ളിൽ തോന്നിത്തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു അന്വേഷണത്തിനായി ഇനി ഇറങ്ങുക തന്നെ ചെയ്യുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഗോപാലൻ ആകെ ടെൻഷനിലാണ്. ഗോപാലൻ സഞ്ജയോട് പറയാണ്, ആകെ ഒരു കരു എന്ന് പറയുന്നത് ഈ പറയുന്ന അഭിയായിരുന്നു. അവൻ എന്തും ചെയ്യും, അവൻ സഹിക്കുകയാണ്. മരണം മുന്നിൽ കണ്ടാലും ജയിൽ ജീവിതം കണ്ടാലും അവൻ ചെയ്യാനുള്ളതങ്ങ് ചെയ്യും. പക്ഷേ അതിനെയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. അപ്പോഴേക്കും സഞ്ജയ് പറയാണ്, ശരിയാണ്, അതിനെയാണ് ആ പ്രീതി ഇല്ലാതാക്കിയിരിക്കുന്നത്. എന്തിന് ആ പീതാംബരൻ നമുക്ക് ശത്രുവായി വരിക എന്ന് തോന്നിയപ്പോൾ നമ്മൾ തന്നെ അവനെ തട്ടണമെന്ന് കരുതിയതല്ല അച്ഛാ, എന്നിട്ട് അതിനു മുന്നേ ആ അഭി ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത് എന്നൊക്കെ പറയുമ്പോൾ സ്വപ്ന അത് കേട്ടു വരുന്നു കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ശാലിനി പറയാണ്, അതിനെ ആരെങ്കിലും വഴിയൊരുക്കി കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അങ്ങ് വല്ലാതെ പ്രീതിക്ക് എല്ലാം അങ്ങ് തന്നിഷ്ടത്തിന് ചെയ്യാനൊന്നും കഴിയത്തില്ല. പ്രീതിക്ക് ആരോ ഒപ്പം നിന്നിട്ട് ജയിലിൽ നിന്നും അവനെ ഇറക്കാനും എല്ലാ സഹായവും ചെയ്തു കൊടുത്തിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ സ്വപ്ന ദേഷ്യത്തോടു കൂടി പറയാണ്, ശാലിനി നീ എന്തിനും ഏതിനും എന്നെ ഇങ്ങനെ പറയണ്ട, ഞാനാണ് എല്ലാം ചെയ്തു കൊടുത്തതുപോലെയാണല്ലോ നിൻ്റെ സംസാരം. അപ്പോഴേക്കും അവരവിടെ ഒരു വഴക്കാവുകയാണെന്ന് കാണുമ്പോൾ ഗോപാലൻ പറയാണ്, ശാലിനി നീ ഒന്ന് വായ അടക്കുന്നുണ്ടോ? ഏത് സമയം സ്വപ്നയെ നീ ഇങ്ങനെ കുറ്റപ്പെടുത്തണ്ട. സ്വപ്ന തന്ത്രപരമായി കളിക്കുന്നത് പോലെ നിനക്ക് പോലും എൻ്റെ മക്കൾക്ക് പോലും കളിക്കാൻ അറിയില്ല. അതുകൊണ്ട് നിർത്തിയേക്ക്. അങ്ങനെ ഈ വാക്കങ്ങ് കേൾക്കുമ്പോൾ സ്വപ്നം ഒന്ന് ഉയർന്നു കേട്ടോ. ഇതേ സമയം ഗോപാലൻ പറയണം, അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല ഈ പ്രീതിയെ, അവളോട് നാളെയെങ്കിലും എനിക്ക് പറയണം. കാരണം ഈ അഭി എന്ന ശത്രു, അതായത് മഞ്ജുവിൻ്റെയും മഹിമയുടെയും ശത്രുവിനെയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. അവൾക്കെന്താ ഭ്രാന്താ എന്നൊക്കെ ചോദിച്ചിട്ട് പെട്ടെന്ന് തൻ്റെ ഫോണെടുത്ത് വിളിക്കുമ്പോൾ സ്വപ്ന കിടുകിടാ വിറക്കേണ് കേട്ടോ. എന്തെങ്കിലും ഒരു സത്യം ഈ പറയുന്നത് പോലെ പ്രീതിയുടെ വായിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ അത് തനിക്ക് ആപത്താണല്ലോ. അതുകൊണ്ട് തന്നെ പേടിയുടെ മുനയിൽ പ്രീതിക്ക് വിളിക്കുമ്പോൾ സ്വപ്നം ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ പ്രീതി, എന്താ ഗോപാൽജി പതിവില്ലാത്തൊരു വിളി, പതിവില്ലാത്ത കാര്യങ്ങളല്ലേ നീ ചെയ്തു കൂട്ടുന്നത്, നീ എന്തിനാണ് ആ പറയുന്ന ഇവനെ ഇല്ലാതാക്കിയത്? ആരെയാണാവോ? അതെ അഭിയെ. അഭിയെ കൊല്ലേണ്ട ആവശ്യം നിനക്കെന്താ? കാരണം ഞാൻ ഒരു ശത്രു എന്ന് പറയുന്നത് മഞ്ജുവിനും മഹിമക്കും അവരായിരുന്നു. കാരണം അവൻ ചെയ്യുന്നത് എത്ര ഊരാക്കുടുക്കുള്ള പണികളിലൂടെയാണ്. അത് മഞ്ജു പോലും 5 വർഷം മഞ്ജു പോലും കണ്ടെത്താതെ ഒരുപാട് ദുരിതങ്ങൾ മഞ്ജുവും അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ നീ ഇപ്പോൾ ചെയ്തതെന്താ? നീ എന്തിനു വേണ്ടിയാണ് അവനെ ഇല്ലാതാക്കിയതെന്ന് ചോദിക്കുമ്പോൾ, എടോ തന്നെ പോലെ അച്ഛനെയും പെങ്ങളെയും തിരിച്ചറിയാത്തവളൊന്നുമല്ല ഞാൻ. എൻ്റെ അച്ഛൻ എന്തിനും ഏതിനും എൻ്റെ കൂട്ടു നിന്നതാണ്, എനിക്കൊപ്പം കൂട്ടു നിന്നതാണ്. എന്തിന് താൻ ഈ പറയുന്ന മഞ്ജുവിൻ്റെ അച്ഛനെ കൊല്ലാനും എല്ലാത്തിനും എൻ്റെ അച്ഛൻ തനിക്ക് കൂട്ടുനിന്നതല്ലേ? അതുപോലെ എല്ലാം കൂട്ടുനിന്ന എൻ്റെ അച്ഛൻ എനിക്ക് നഷ്ടപ്പെടുമ്പോൾ അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ കൊല്ലണമെന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. ഞാൻ തിരിച്ചൊന്ന് ചോദിച്ചോട്ടെ, തനിക്കാണ് ഈ അവസ്ഥ വന്നെങ്കിൽ തൻ്റെ മക്കൾ വെറുതെ ഇരിക്കുമോ? അത് കേൾക്കുന്നതിനോടുകൂടി അയ്യോ എനിക്ക് തെറ്റുപറ്റി എന്നെ പ്രീതി പറഞ്ഞിട്ട് പറയണത്, തൻ്റെ മക്കൾ വെറുതെ ഇരിക്കുമോ? തൻ്റെ മക്കൾ രണ്ടുപേരും എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? തൻ്റെ പണത്തിന് വേണ്ടി. താൻ അങ്ങനെയല്ലേ വളർത്തിയിരിക്കുന്നത്. എന്നല്ല എൻ്റെ അച്ഛനെ കൊന്നവനെ ഞാൻ വെറുതെ വിടില്ല എന്നങ്ങ് തട്ടിക്കൂട്ട് വാക്ക് പറയുമ്പോൾ നീ ചെവിയിൽ നുള്ളിക്കോ, അവനെന്ന സൈക്കോ ആർക്കും പിടിച്ചു നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. എത്ര വർഷങ്ങളായി അവനെക്കൊണ്ട് എല്ലാവരും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കായിരുന്നു. എന്തിന് ഞാൻ പോലും അവൻ പറഞ്ഞാൽ അനുസരണയില്ലാതെ അവന് തന്നിഷ്ടത്തിനായിരുന്നു കാര്യങ്ങൾ നടത്തുന്നത്. പക്ഷേ തന്ത്രങ്ങളോട് കൂടിയാണ് അവൻ ഓരോന്നും ചെയ്യുന്നത്. മറ്റുള്ളവരെ കെണിയിലാക്കാനുള്ള ആ കുരുക്കൊക്കെ അവനിലറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ പ്രീതിക്കും വേണ്ടായിരുന്നു എന്നൊരു തോന്നലുണ്ട് കേട്ടോ. അങ്ങനെ പ്രീതിയും ഈശ്വര എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയണേ, ഇനി വരുന്നിടത്ത് വെച്ച് കണ്ടോ, നിനക്ക് ആ വീട്ടിൽ ഇനി അധികം നാൾ നിലനിൽക്കാൻ സമ്മതിക്കില്ല മഞ്ജു, നോക്കിക്കോ, ഇനി നിൻ്റെ അടപ്പെടുക്കും, അത് ഉറപ്പാണ്. ആ മഞ്ജു വന്ന് തീരുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ പറയുന്ന അഭി പുറത്തോട്ട് വരികയാണെങ്കിൽ എന്തെങ്കിലും ഒരു വഴിയിലൂടെ നിന്റെ അരികിലോട്ട് വരാതെ വേറെന്തെങ്കിലും കേസും പരിപാടിയുമായി അവൻ നടന്നിരുന്നു, അവന്റെ വഴിയിലൂടെ എല്ലാവരും പോയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഫോൺ വെച്ചതിന് ശേഷം ഭാനുമതിയമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. എന്താ തള്ളേ നിങ്ങളെന്നെ നോക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗിരി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഗിരിയെ കാണുമ്പോൾ അമ്മേ പുറത്തു കൂടി നടക്കണോ എന്നങ്ങ് പറയാണ്. അപ്പോൾ ഗിരിയാണെങ്കിലോ തന്റെ കുഞ്ഞിനെ കണ്ട ആ ഒരു സന്തോഷമാണ് കേട്ടോ. അമ്മ പ്രതീക്ഷ മോൾക്ക് എന്നെന്ന് വെച്ച ജീവനാണ് എന്ന് മഹിമ പറയാണ്. പ്രതീക്ഷ മോള് എന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന്, എന്റെ മോള് എന്നെക്കുറിച്ച് മാത്രമാണ് പറയുന്നത് എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തണം കേട്ടോ. എന്തായാലും ഞാൻ എന്റെ മോളുടെ അരികിലോട്ട് പോവുകയാണ്. ഇന്ന് ഞാനും മുകുന്ദനും കൂടി എന്റെ മകളുമായി കുറച്ച് നേരം കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ പ്രതീക്ഷ ചൊല്ലി ആണല്ലോ ഗിരി ഓടുന്നത്. അപ്പോൾ ഗിരി അവിടെ നിന്ന് പോകുന്നത് കാണുമ്പോൾ ഒട്ടും സഹിക്കാൻ പ്രീതിക്ക് കഴിയില്ല കേട്ടോ. അപ്പോൾ ഭാനുമതി അമ്മ അങ്ങ് ചെറിയ പുഞ്ചിരിയോടുകൂടി ഒരു തരം കളിയാക്കിയ നോട്ടത്തോടു കൂടി നോക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ പ്രീതി ഇങ്ങനെ ഭാനുമതി അമ്മയോട് പറയുന്നത്, ദേ തള്ളേ, നിങ്ങളുടെ പേരക്കുട്ടി ഞാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മകനുണ്ടല്ലോ, ആ മകനെ സ്വന്തമാക്കാനും അവൾ ഞങ്ങൾക്കിടയിൽ ഒരു പാരയായി വരികയുമാണെങ്കിൽ തീർച്ചയായും അവളുടെ ജീവിതം ഞാനങ്ങ് ഇല്ലാതാക്കുമെന്ന് പറയട്ടോ. ഇതങ്ങ് പറയുന്നതും പ്രീതിയെ കാരണം നോക്കി ഒരൊറ്റ അടി ഭാനുമതിയമ്മ അടിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. ഈശ്വര എന്ന ഭാവത്തിൽ പ്രീതി ആകെ ഞെട്ടിപ്പോണ്. എന്താ തള്ളേ നിങ്ങളെന്നെ കാണിച്ചത്, നിങ്ങളെന്നെ അടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കഴുത്തിനെ അങ്ങ് പിടിക്കുമ്പോഴേക്കും പെട്ടെന്ന് അവിടെ നിന്ന് എന്തോ ഒരു ശബ്ദം കേൾക്കാൻ കേട്ടോ. അപ്പോഴേക്കും ഭാനുമതി അമ്മ നല്ല ശ്വാസം കിട്ടാതെ പിടയുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇപ്പുറത്തെ ശബ്ദം കേട്ടതുകൊണ്ട് തന്നെ പുറത്ത് ചെന്ന് നോക്കുമ്പോൾ അതൊരു പൂച്ചയായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ എന്റെ സ്വഭാവത്തിനനുസരിച്ച് നിങ്ങളെ ഞാൻ കൊന്നിരുന്നു, പക്ഷെ അതും എനിക്ക് നഷ്ടമാണല്ലോ. നിങ്ങളെ കൊന്നു കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ മകൻ, നിങ്ങളുടെ മകൻ എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കും. അതുകൊണ്ട് മാത്രമാണ് തള്ളെ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പ്രതീക്ഷയുടെ അരികിലോട്ട് പോവുകയാണ് ഈ പറയുന്ന ഗിരി കേട്ടോ. അങ്ങനെ മഞ്ജുവും മഹിമയും ഒന്നുമില്ലെന്ന് കാണുമ്പോൾ ഗിരിയും പ്രതീക്ഷയും മുകുന്ദനും കൂടി നല്ലൊരു കളിയൊക്കെ തുടങ്ങിയിട്ട് ഒരു ക്രിക്കറ്റ് കളി രണ്ടുപേരും ഇങ്ങനെ കളിച്ച് തുടങ്ങുമ്പോൾ ഹരം പിടിക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് കമ്മീഷണർ വണ്ടി വരുന്നത്. ആ വണ്ടി കാണുന്നതിനോടുകൂടി ഗിരി ഓടടാ ഓട്ടം. ആഹാ, നിങ്ങൾ കളിക്കുകയാണോ എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ, ആ ഞാൻ മോൾക്കൊരു രസമായിക്കോട്ടെ എന്ന് കരുതി കളിക്കാനറിയാം. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രമാണോ കളിക്കുന്നത്, വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും കുഞ്ഞു പറയണ, ഓ ഞങ്ങൾ രണ്ടുപേരും മാത്രമൊന്നല്ല, ഇവിടെ GK കളിക്കാനുണ്ടെന്ന് സത്യം വെളിപ്പെടുത്തണം കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ എവിടെ GK, ഞാനൊന്ന് കാണട്ടെ. അത് കേൾക്കുന്ന പ്രതീക്ഷ പറയണ അകത്തോട്ട് പോയിട്ടുണ്ട് GK എന്ന് പറയട്ടോ. പിന്നീട് മഞ്ജു GKയെ തിരഞ്ഞ് അവിടെ മൊത്തത്തിൽ നടക്കുകയാണ്. അങ്ങനെ മഞ്ജുവിന്റെ ഉള്ളിൽ വീണ്ടും സംശയം വരികയാണ്. അങ്ങനെ അപ്പോഴേക്കും മുകുന്ദൻ ഓടിച്ചെല്ലാണ്. ഈശ്വര, അവനെ കയ്യോടെ പിടിച്ചാൽ പ്രശ്നമാവില്ലോ എന്ന് പറഞ്ഞ് മുകുന്ദൻ ഓടിച്ചെല്ലാണ്. അങ്ങനെ മഞ്ജു റൂമിലോട്ട് കയറുമ്പോഴേക്കും GK പിറകിലൂടെ ഉടൻ തന്നെ ഗിരിയെ രക്ഷപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എന്തായാലും മഞ്ജുവിന് ഒരു സംശയമുണ്ടാക്കുന്ന ആ ഒരു പ്രവൃത്തി വീണ്ടും ചെയ്തത് കൊണ്ട് തന്നെ മഞ്ജു ഇനി ആരാണ് ഈ GK എന്നറിയാൻ ശ്രമിക്കുന്ന ആ ഒരു കിടുക്കൻ സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്.